Hello everyone, IVF journey മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. IVF ചെയ്യാനായി ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. മുമ്പ് പല തവണയായിട്ട് ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ കമൻസ് എല്ലാവരും രേഖപ്പെടുത്തുക. അപ്പോൾ അധികം കമൻസ് ഒന്നും അധികം വരാറില്ല. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്കത് പറയാവുന്നതാണ്. പിന്നെ കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതുക. ഓക്കെ, അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട എനിക്ക് തോന്നിയ കാര്യം പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിൻ്റെ ലാബ് ഫെസിലിറ്റിയാണ്. IVFനെ സംബന്ധിച്ച് നല്ലൊരു ലാബ് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നമ്മുടെ എംബ്രിയോസ് എല്ലാം കറക്റ്റായിട്ട് ഫോം ചെയ്യത്തുള്ളൂ. അപ്പോൾ ലാബ് ഫെസിലിറ്റി, നല്ല എക്സ്പീരിയൻസ് ഉള്ള എംബ്രിയോളജിസ്റ്റ്, ഇത് രണ്ടും തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. കോസ്റ്റും പ്രധാനമാണ് എങ്കിൽ തന്നെയും നമുക്ക് ഇതാണ് എനിക്ക് തോന്നി എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഞാനീ പറയുന്നത്. അപ്പോൾ അത് പ്രധാനപ്പെട്ടതാണ്. പിന്നെ രണ്ടാമത്തേന്ന് പറയുമ്പോഴത്തേക്കും ICMR guide lines, ഒരു സെൻട്രൽ ഗവൺമെൻറ് ഗൈഡ് ലൈൻസിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരിക്കണം. ഇപ്പോൾ IVF എന്ന് പറഞ്ഞാൽ നമ്മൾ കൂണ് പോലെ IVF ക്ലിനിക്കുകൾ ഇങ്ങനെ പൊട്ടി മുളയ്ക്കുകയാണ്. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ IVF എന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ്സായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റൽ മേഖലയെല്ലാം തന്നെ ബിസിനസ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മൾ ചെന്ന് വെറുതെ ചെന്ന് തലവെച്ച് കൊടുക്കരുത്. അപ്പോൾ രണ്ടാമത്തേന്ന് പറയുമ്പോഴത്തേക്കും ICMR guide ലൈൻസിലുള്ള ഒരു ഹോസ്പിറ്റലായിരിക്കണം. പിന്നെ മൂന്നാമതെന്ന് പറയുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. ട്രാൻസ്പെറൻ്റ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ IVF എന്ന് പറയുമ്പോഴത്തേക്കും പല പല ഫാക്ടേഴ്സാണ്. ഒന്നെന്ന് പറയുമ്പോൾ നമ്മുടെ എഗ് സ്പേം വെളിയിൽ വെച്ചിട്ടാണ് ഫെർട്ടിലൈസ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു ട്രാൻസ്പെറൻസി, നമ്മുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയുന്ന ഒരു ഹോസ്പിറ്റലായിരിക്കണം. അപ്പം അതുപോലെ തന്നെ നമുക്ക് പ്രൊസീജിയർ എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരിക്കണം. ഓരോ സ്റ്റെപ്സും എങ്ങനെയാണ്, കാര്യങ്ങളെല്ലാം നമുക്ക് ബോധ്യപ്പെട്ടിരിക്കണം. അല്ലാതെ IVF എന്ന് പറഞ്ഞാൽ നമ്മൾ വേഗം അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീടായിരിക്കും ചിലപ്പോൾ അത് പുറത്ത് വെച്ചിട്ടാണ് ഫെർട്ടിലൈസ് ചെയ്യുന്നതെന്ന് ചിലപ്പോൾ അറിയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഓരോ പ്രൊസീജിയറിൻ്റെ കോസ്റ്റ് എല്ലാം നമുക്ക് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഹോസ്പിറ്റലായിരിക്കണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ആയിരിക്കണം നമ്മൾ കാണേണ്ടത്. ഡോക്ടറുടെ എക്സ്പീരിയൻസ് പല കാര്യങ്ങളിലും വളരെ പ്രധാനപ്പെട്ടതാണ്. ഡോക്ടർ ചൂസ് ചെയ്യുന്നതാണ് നമ്മുടെ മരുന്നിൻ്റെ ഡോസേജ്, ഏത് പ്രോട്ടോകോൾ വേണം എന്നുള്ളതെല്ലാം തന്നെ ഡോക്ടറിൻ്റെ ഒരു തീരുമാനത്തിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ നമുക്ക് അത്യാവശ്യമായിട്ട് വരും. ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നമ്മൾ മരുന്ന് സെലക്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രം ചിലപ്പോൾ നമുക്ക് എഗ്ഗൊന്നും കിട്ടാതെ പോയേക്കാം. അങ്ങനെയുള്ള പല ഫാക്ടേഴ്സും കാണാം. അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ഡോക്ടറെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ സ്മൂത്ത് ട്രാൻസ്ഫർ ആണെങ്കിൽ മാത്രമാണ് ഫെർട്ടിലൈസേഷൻ കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ഡോക്ടറും പ്രധാനപ്പെട്ടതായിരിക്കണം. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എപ്പോഴും അവൈലബിലിറ്റി നമ്മുടെ നിയർ ബൈ ഹോസ്പിറ്റൽസ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്ക് അടുത്ത് ആക്സസിബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റൽ. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് താമസിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എപ്പോഴും ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കണം. നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ IVF ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പ്രഗ്നൻസി പോസിറ്റീവ് ആയിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു എമർജൻസി വന്നാൽ നമുക്ക് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലായിരിക്കണം. ഇൻ കേസ് അത് ഫോണിൽ കൂടി ആയാലും നമുക്ക് ഓരോ കണക്ഷൻ കിട്ടുന്ന ഒരു ഹോസ്പിറ്റലായിരിക്കണം. ഇതെൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായമാണ്. പിന്നെ അതുപോലെ തന്നെ IVF ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രീക്വൻറ്റ് വിസിറ്റ് ഹോസ്പിറ്റൽസിലേക്ക് വേണ്ടി വരും. അപ്പോൾ ലോങ് ജേർണി ചില ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. ഈ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് സ്റ്റേ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് പോയി വരാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ലാസ്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ളത് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഒത്തിരി കോസ്റ്റ്ലി ആയി കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി ബർഡനായി പോകും. പിന്നെ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും മിക്ക ഹോസ്പിറ്റലും ഇപ്പം നമുക്ക് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് EMI provide ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ചിലവ് കൊണ്ട് മാത്രം ഓവർ ബർഡൻ വരാതെ നോക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള EMI provide ചെയ്യുന്ന ഹോസ്പിറ്റലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പോയിന്റ്സ്. എല്ലാം തന്നെ ഞാൻ കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പം ലാസ്റ്റ് വിട്ടുപോയ ഒരു കാര്യം കൂടിയുണ്ട്, പേഷ്യൻ്റ് ടെസ്റ്റിമോണിയൽസ്. അതായത് ആ സെൻറ്ററിൻ്റെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് സെൻറ്ററിനുള്ള സക്സസ് റേറ്റ്. അതായത് അവിടെ ചെയ്തിട്ട് എത്ര പേർക്ക് സക്സസ് ആയിട്ടുണ്ട്, പേഷ്യൻസിൻ്റെ അഭിപ്രായം എന്താണ്. അപ്പോൾ കൂടുതൽ പേർക്ക് സക്സസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ ഒരു വിജയം തന്നെയാണ്. അങ്ങനെയുള്ള ഹോസ്പിറ്റൽ നിങ്ങൾ ചൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകം നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ കംഫർട്ടബിൾ ആയിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്, ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഡോക്ടറാണ് അങ്ങനെയെങ്കിൽ. അതല്ലാതെ നമ്മൾ ഓവർ ടെൻഷനായിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ തിരിച്ച് നമ്മളോടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത ഭയങ്കര എന്താ പറയുക ജാട പിടിച്ചിട്ടുള്ള ഡോക്ടറൊക്കെ ആണെങ്കിൽ അത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഡോക്ടർ ചൂസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ചൂസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് തീർത്തും വ്യക്തിപരമായിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, thank you for watching.